എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാം, ഗവർണർ മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾക്ക് കത്ത് തരികയും ചെയ്തിട്ടില്ല. വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു. അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്, അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ 24 മണിക്കൂറിനുള്ളിൽ ഈ 113 വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല. ഞങ്ങൾ പകരം 150 വണ്ടികൾ പുറത്തുനിന്ന് കൊണ്ടുവരും.
തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ വി.വി രാജേഷിന്റെ മണ്ടത്തരത്തിന് കൃത്യമായ ചുട്ട മറുപടി കൊടുക്കുന്ന ഗണേഷ് കുമാർ എന്ന ഗതാഗത മന്ത്രിയെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ആളറിഞ്ഞ് കളിക്കണം, തരത്തിൽ പോയി കളിക്കണമെന്നാണ് ഒരു മേയറായപ്പോഴേക്കും പ്രധാനമന്ത്രിയായി മുഖ്യമന്ത്രിയായി എന്ന മട്ടിൽ നടക്കുന്ന വി.വി രാജേഷിനോടും സംഘത്തോടും പറയാനുള്ളത്. കാരണം അന്ധമായ അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും പാടിപ്പുകഴ്ത്തലുകളും പൊട്ടത്തരങ്ങളും വെല്ലുവിളികളും ഒക്കെ സമ്മിശ്രമായി സമ്മേളിക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു പതിറ്റാണ്ട് കാലം പ്രതിപക്ഷത്തിരുന്ന BJPക്ക് അവിടെ ഭരണപക്ഷത്തേക്ക് കയറാൻ അവസരം കിട്ടിയപ്പോൾ മുതൽ ഞെട്ടിക്കുന്ന തള്ളുകളും ഷോ ഓഫുകളുമാണ്, ഓവറാക്കി ചളമാക്കലുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയപരമായി BJPക്ക് ആ കോർപ്പറേഷൻ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ കേരളത്തിലെ ഏറ്റവും വലിയ വിജയമാണത്, കേരളം മുഴുവൻ വിഴുങ്ങാനുള്ള തയ്യാറെടുപ്പാണത് എന്ന മട്ടിലൊക്കെ വലിയ തോതിലിരുന്ന് തള്ളുന്ന സംഘപരിവാറുകാരെ, ഇത് നിങ്ങളുടെ അവസാനത്തിൻ്റെ തുടക്കമാണ് കേരളത്തിലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ജനങ്ങൾ നിങ്ങളെ വലിച്ച് താഴെയിടും. അതായത് സ്മാർട്ട് സിറ്റി ബസ് പദ്ധതി, ആ പദ്ധതിയിൽ ഉൾപ്പെടുന്ന ബസ്സുകൾ കോർപ്പറേഷനുള്ളിൽ മാത്രം കിടന്ന് കറങ്ങിയാൽ മതി എന്നാണ് വി.വി രാജേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് ഗതാഗത മന്ത്രിയോട്, ആരോട്? ഗണേഷ് കുമാറിനോട്. KSRTC എന്ന പ്രസ്ഥാനത്തെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ആ മന്ത്രിയോട്, അതിൻ്റെ ഗുണഫലങ്ങൾ KSRTCയിൽ കാണുന്നുണ്ട്. അങ്ങനെ സക്സസ്ഫുള്ളായി തൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്യുന്നൊരു മന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ഒരു ഡൂക്കിലി രാഷ്ട്രീയ നേതാവ് പറയുന്നത് പോലെ വി.വി രാജേഷ് പറഞ്ഞത്. ആ പദവിക്ക് ചേർന്ന പ്രതികരണമല്ല വി.വി രാജേഷ് നടത്തിയത്. ഇപ്പൊ KSRTC, smart city, corporation എന്നിവർ ചേർന്നുള്ള ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബസ്സുകൾ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ബസ്സുകൾ കോർപ്പറേഷൻ്റെ ഉള്ളിൽ മാത്രം കിടന്ന് കറങ്ങിയാൽ മതി, പുറത്തേക്ക് പോകുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്നൊക്കെ മേയർ പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ പദവിയെക്കുറിച്ച് വലിയ ധാരണയില്ല, അല്ലെങ്കിൽ ഈ കോർപ്പറേഷനെ കുറിച്ചും ഈ KSRTCയെ കുറിച്ചും ഈ ബസ് സർവീസുകളെക്കുറിച്ചും ഒരറിവുമില്ല എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് കാര്യങ്ങൾ. അതിന് ഗണേഷ് കുമാർ കൊടുത്ത അടുത്ത മറുപടിയുണ്ട്, അതുകൂടി ഒന്ന് കണ്ടിട്ട് വരാം.
കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഉദാഹരണം പറയാം. കോർപ്പറേഷൻ വന്ന് നിൽക്കുന്നത് കടക്കൂട്ടത്താണ്. കണിയാപുരത്താണ് ബസ് സ്റ്റോപ്പ്, നമുക്ക് സ്റ്റേഷൻ ഉള്ളത്. കണിയാപുരത്ത് നല്ല ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ കോർപ്പറേഷൻ അതിർത്തി കിടക്കുന്ന പോത്തൻകോട് ഭാഗത്തൊക്കെയുള്ള പല പ്രദേശങ്ങളുണ്ട്. ശ്രീകാര്യം ആ ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പോത്തങ്കോടിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് അവിടെ നിന്നുള്ളവർക്ക് യാത്ര ചെയ്യണ്ടേ നഗരത്തിലേക്ക്? നെയ്യാറ്റിൻകരയുള്ളവരെ കൊണ്ടുവന്നിട്ട് കരമനയിൽ ഇറക്കി പിന്നെ പാപ്പനംകോട് ഇറക്കി വിട്ടിട്ട് വേറെ വണ്ടി കയറാൻ പറയാൻ പറ്റൂ? പറ്റത്തില്ല. KSRTC സംബന്ധിച്ച് നെയ്യാറ്റിൻകരയിൽ നിന്ന് യാത്രക്കാർ കയറിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരും. പിന്നെ നെയ്യാറ്റിൻകരയ്ക്കും ആറ്റിങ്ങിനൊക്കെ ഓടുന്ന പല വണ്ടികളും ഞങ്ങളുടെ വണ്ടിയാണ്. ഞങ്ങൾക്ക് 50 വണ്ടിയുണ്ട്, ബാറ്ററി വണ്ടി.
അതാണ് ഓടുന്നത്. അത് ലോൺ എടുത്ത് ഞങ്ങൾ വാങ്ങിച്ച വണ്ടിയാണ് കിഫ്ബിന്ന്. ആ വണ്ടികൾ ഓടുന്നുണ്ട്, ആ വണ്ടി ഓടിക്കും, അതിനാരുടെ അനുവാദം ആവശ്യമില്ല. പിന്നെ ഈ ഞാൻ പരിശോധിച്ചപ്പോൾ ഈ 113 കിലോമീറ്റർ വണ്ടികളിൽ 3-4 കിലോമീറ്ററാണ് ചില വണ്ടികൾ ഔട്ടറിലേക്ക് പോകുന്നത്. ഈ എഗ്രിമെന്റ് പ്രകാരം ഇതിന്റെ GPS position പരിശോധിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് സ്മാർട്ട് സിറ്റി CEOയ്ക്കാണ്. അവർക്ക് അപ്പോഴപ്പം കിട്ടിക്കൊണ്ടിരിക്കില്ലേ, കണ്ടോളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയം അതല്ല. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തിലെ ജനങ്ങളെ, തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് CMDക്ക് കൊടുത്താൽ മതി. 24 അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം 113 വണ്ടിക്ക് പകരം 150 വണ്ടി, അതിലധികം വണ്ടി ഞാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു.
കലക്കി ഗണേഷ് കുമാറെ, കലക്കി. ഒരു മന്ത്രി എന്ന നിലയിൽ, ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ വി.വി രാജേഷിനെ പോലെയുള്ള അല്പത്തരം പറയുന്ന, അല്പത്തരം കാണിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക്, ഭരണാധികാരികൾക്ക് ഇങ്ങനെ തന്നെ വേണം മറുപടി കൊടുക്കാൻ. ഗണേഷ് കുമാർ വിശദീകരിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? മേയർക്ക് ഇതേക്കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. കുറേ സ്തുതിപാഠകരും ഫേസ്ബുക്കിലും യൂട്യൂബ് ചാനലുകളിലും ഒക്കെ തള്ളി മറയ്ക്കുന്ന കുറച്ച് വീരന്മാരും ചേർന്ന് വി.വി രാജേഷിനെ എടുത്തു പൊക്കി ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അവർ ഓതിക്കൊടുക്കുന്ന പല കാര്യങ്ങളും മുന്നും പിന്നും നോക്കാതെ ആളാവാൻ വേണ്ടി അല്ലെങ്കിൽ ഷോ കാണിക്കാൻ വേണ്ടി വി.വി രാജേഷ് പറയുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലത്തുള്ള ഹിമാലയൻ ബ്ലണ്ടറുകൾ വി.വി രാജേഷ് പറയുമോ? അദ്ദേഹം പ്രതിപക്ഷത്തിരുന്നയാളല്ലേ, തിരുവനന്തപുരം കോർപ്പറേഷനെ കുറിച്ച് അറിയുന്നയാളല്ലേ? എന്നിട്ടും ഇമാതിരി മണ്ടത്തരങ്ങൾ വിളിച്ച് പറയണമെങ്കിൽ അദ്ദേഹത്തെ സ്ക്രൂ കയറ്റി വിടുന്ന സ്തുതിപാഠകരെ അദ്ദേഹം നിയന്ത്രിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മിസ്ഇൻഫർമേഷൻസ്, തെറ്റായ വിവരങ്ങൾ വി.വി രാജേഷിന് കൊടുക്കുന്നവർ, സാർ ഇങ്ങനെ ഷോ കാണിച്ചാൽ ഗംഭീരമായിരിക്കും എന്ന് പറഞ്ഞ് ഒപ്പം നടന്ന് കുഴിയിൽ ചാടിക്കാൻ നടക്കുന്ന ചില യൂട്യൂബർമാർ, ഇവരെയൊക്കെ വി.വി രാജേഷ് അകറ്റി നിർത്തിയില്ലെങ്കിൽ, സൂക്ഷിച്ചില്ലെങ്കിൽ ജനങ്ങൾ എട്ടിൻ്റെ പണി തിരിച്ചു തരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അറിയാത്ത കാര്യങ്ങൾ വിളിച്ചു കൂവുക, ഗണേഷ് കുമാറിനെ പോലെയുള്ള ഒരു മന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്, സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന നിലയിൽ സംസാരിക്കുക, എന്നിട്ട് കൃത്യമായ മറുപടി കിട്ടിയപ്പോൾ വിട്ടു പോവുകയാണ് വി.വി രാജേഷ് ചെയ്തത്. നോക്കുക, ബസ് തിരികെ എടുക്കാനുള്ള പ്ലാൻ ഇല്ല, കോർപ്പറേഷൻ ഇല്ല, ബസ്സിൻ്റെ ബാറ്ററി പരമാവധി ഓടിക്കഴിഞ്ഞു, തർക്കുത്തരം പറയാനോ ഗുസ്തി പിടിക്കാനോ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് ഓടുകയാണ് ഇയാൾ ചെയ്തത്. അപ്പം അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ BJPയെ സംബന്ധിച്ച് അവർക്ക് കോർപ്പറേഷൻ കിട്ടി, അതിൻ്റെ പേരിൽ അവർക്ക് അല്പമൊക്കെ അഹങ്കരിക്കാം, അവർ ഗംഭീരമായ പോരാട്ടം നടത്തി വിജയിച്ചു എന്നൊക്കെ അവകാശപ്പെടാം, അതിലൊന്നും തെറ്റില്ല, ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ കോർപ്പറേഷൻ പിടിച്ചതോടുകൂടി കേരളം മുഴുവൻ ഞങ്ങളുടെ കാൽ കീഴിലായി, പ്രധാനമന്ത്രിയേക്കാൾ വലിയ പദവിയിലാണ് രാജേഷ് ഇരിക്കുന്നത്, മുഖ്യമന്ത്രിയൊന്നും അതിനു മുന്നിൽ ഒന്നുമല്ല, ഞങ്ങൾ വിചാരിച്ചാൽ കേരളം മുഴുവൻ അങ്ങ് ഞങ്ങൾ ശരിപ്പെടുത്തി കളയും എന്ന മട്ടിലുള്ള ഇടപെടലുകളും തള്ളുകളും ഒക്കെ വളരെ ഓവറാണ് എന്ന് മാത്രമേ BJPയോട് പറയാനുള്ളൂ. അത് നിങ്ങളെ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ നോക്കുക, മേയർ ആര്യ രാജേന്ദ്രൻ ഇന്ന് അറസ്റ്റിലാകും, നാളെ അറസ്റ്റിലാകും, മറ്റന്നാൾ അഴിക്കുള്ളിലാകും, കിടന്ന് കരയും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് BJP ചെലവിന് കൊടുക്കുന്ന യൂട്യൂബർമാരും സോഷ്യൽ മീഡിയ സ്പേസിലുള്ളവരും ഒക്കെ തള്ളിമറിക്കുകയാണ്.
സത്യത്തിൽ ഒരു നടപടിയും ആര്യ രാജേന്ദ്രനെതിരെ ഉണ്ടായിട്ടില്ല. ഇനി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ അത് സ്വാഭാവികമായ അന്വേഷണ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും. അതൊരിക്കലും കോർപ്പറേഷൻ ഒറ്റയടിക്ക് മേയർ ആര്യ രാജേന്ദ്രനെ പിടിച്ച് അഴിക്കുള്ളിൽ കൊണ്ടിടാനൊന്നും പറ്റില്ല. അതിന് അതിൻ്റെതായ അന്വേഷണങ്ങൾ നടക്കണം, അതിൻ്റെതായ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കണം. അങ്ങനെ പല പല പ്രോസസ്സുകളുണ്ട്. അത് BJP ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പം മേയറായിരുന്ന മുൻ മേയർ ആര്യ രാജേന്ദ്രൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. അതുപോലെ തന്നെ CPM നേതാക്കൾ അഴിമതി കാണിക്കുന്നുണ്ടെങ്കിൽ അവർ അതിൻ്റെ നിയമപരമായ നടപടിക്രമങ്ങൾ നേരിടട്ടെ. പക്ഷേ CPMമാരെ മുഴുവൻ ഇപ്പം അങ്ങ് തീർത്ത് കളയും, CPMമാർ മുഴുവൻ അഴിമതിക്കാരാണ്, ഈ സർക്കാർ ചെയ്യുന്നതൊക്കെ അഴിമതിയാണ്, കോൺഗ്രസ്സുകാരെ മുഴുവൻ ഞങ്ങളങ്ങ് ശരിപ്പെടുത്തി കളയും, BJP മാത്രമാണ് ഇവിടെ ശരിയുള്ളൂ, BJP മാത്രമേ ഇവിടെ നിലനിൽക്കൂ എന്ന മട്ടിലൊക്കെ ഷോ കാണിക്കുന്നത് മഹാബോറാണ്. അല്ലെങ്കിൽ ഈ വി.വി രാജേഷിനെതിരെ പണ്ട് മെഡിക്കൽ കോളേജ് കോഴ അഴിമതിയോ അങ്ങനെ എന്തൊക്കെയോ ഉയർന്നു വന്നതാണ്. പല പരാതികളും വി.വി രാജേഷിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയർന്നു വന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊന്നും ജനങ്ങൾ മറന്നിട്ടില്ല. പിന്നെ ശ്രീലേഖ IPSനെ പോലുള്ളവർ അവർക്ക് റൂം കൊടുത്തില്ല, ഈ പ്രശാന്ത് ഇറങ്ങിപ്പോണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഷോ ഓഫുകളുണ്ട്. അതിനൊക്കെ അപ്പുറം നല്ല രീതിയിൽ ഭരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനെ ഒരു മാതൃകാ കോർപ്പറേഷനാക്കി മാറ്റുകയാണെങ്കിൽ അതിൽ നിന്ന് BJPക്ക് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാം, BJPയെ ജനങ്ങൾ അംഗീകരിക്കും. അല്ലാതെ ഇതുപോലത്തെ ഷോ ഓഫുകളും അറിവില്ലാത്ത വിവരക്കേടുകൾ വിളിച്ചുകൂവലുകളും അതുവഴി മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റി സ്തുതിപാഠകരെ കൊണ്ട് സ്തുതി പാടിച്ച് എന്തോ വലിയ സംഭവമാണ് എന്ന ഇമേജ് ഉണ്ടാക്കാനൊക്കെയാണ് മേയർ ശ്രമിക്കുന്നതെങ്കിൽ അതിന് അദ്ദേഹം അനുഭവിക്കേണ്ടി വരും, വിഷമിക്കേണ്ടി വരും, നാണം കെടേണ്ടി വരും. അതാണിപ്പോൾ ഗണേശ് കൊടുത്ത ചുട്ട മറുപടി, കൃത്യമായ മറുപടി. അത് BJPക്കും രാജേഷിനുമൊക്കെയുള്ള താക്കീത് തന്നെയാണ്. ഇനിയും ഇമാതിരി കളിക്കിറങ്ങിയാൽ വീണ്ടും നാണക്കേടും തിരിച്ചടിയും BJPക്കും രാജേഷിനും കിട്ടുകയും ചെയ്യും, ഒരു സംശയവും വേണ്ട.